സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ നവരാത്രി കാലം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നവരാത്രി കാലത്ത് ഞാൻ ഇനി പറയാൻ പോകുന്ന ഏകദേശം 5ഓളം ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടാവുകയാണ് എങ്കിൽ സാക്ഷാൽ സമ്പന്നതയുടെ ദേവതയായ മഹാലക്ഷ്മി ഈ നവരാത്രി കാലം നിങ്ങളുടെ ഗൃഹം സന്ദർശനം ചെയ്തു എന്നും നിങ്ങളുടെ ജീവിതം ഇനി വളരെ വലിയ ഉയർച്ചയുടെ കൊടുമുടികൾ താണ്ടാൻ പോവുകയാണ് എന്നുമാണ് അത് അർത്ഥമാക്കുന്നത്. അപ്പോൾ 5 ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജഗദീശ്വരിയുടെ ചൈതന്യം ഭൂമിയിൽ നിറഞ്ഞു തുളുമ്പുന്ന 9 ദിനരാത്രങ്ങളാണ് നവരാത്രി കാലയളവെന്ന് പറയുന്നത്. ഈ നവരാത്രി കാലത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾക്ക്, നമ്മൾ കൊളുത്തുന്ന ദീപത്തിന്, ചൊല്ലുന്ന നാമജപത്തിന് അതിവിശിഷ്ടമായ ഫലമുണ്ട് എന്നുള്ളതാണ്. നവരാത്രി ദുർഗയുടെ, പരമേശ്വരിയുടെ, സാക്ഷാൽ ലോകാംബികയായ പരാശക്തിയുടെ അനുഗ്രഹം നേടാൻ അതിവിശിഷ്ടമാർന്ന 9 ദിവസങ്ങളാണ്. ഈ ഭൂമിയിലേക്ക് ഭഗവതിയുടെ ചൈതന്യം വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങി വരുന്ന സുദിനമാണ് നവരാത്രി കാലം എന്ന് പറയുന്നത്. നവരാത്രിയിൽ ദേവിയെ നമ്മൾ സ്മരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. മറ്റു നാളുകളിൽ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെയല്ല, നമ്മുടെ പ്രാർത്ഥനകൾ വളരെ വേഗം ദേവി സ്വീകരിക്കും, നമുക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ പലപ്പോഴും നമുക്കൊരു സങ്കടമുണ്ട്, നമുക്കൊരു സന്ദേഹമുണ്ട്, നമ്മുടെ പ്രാർത്ഥനകൾ ദേവി കേൾക്കുന്നുണ്ടോ, പരാശക്തി കേൾക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട്. തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനകൾ, നമ്മുടെ ജപം, നമ്മുടെ വ്രതം, ഇതൊക്കെ ഭഗവതി അറിയുന്നുണ്ട്. നമ്മുടെ ഗൃഹം ഭഗവതി സന്ദർശനം ചെയ്ത് നമുക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ നൽകുന്നുമുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ സത്യം. ഇപ്പൊ പ്രപഞ്ചമാതാവായ ഭഗവതിയുടെ ഈ സന്ദർശനം നമുക്ക് പ്രത്യക്ഷത്തിൽ തിരിച്ചറിയുവാൻ സാധിക്കില്ല എങ്കിലും പ്രകൃതിയിലെ ചില ലക്ഷണങ്ങളിലൂടെ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ചില ലക്ഷണങ്ങളിലൂടെ ഭഗവതിയുടെ ഈ എഴുന്നള്ളത്ത് അല്ലെങ്കിൽ ഭഗവതിയുടെ സന്ദർശനം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. ആ വിധത്തിൽ ഭഗവതിയുടെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ, ദുർഗയുടെ, പരമേശ്വരിയുടെ, ആദിപരാശക്തിയുടെ ആ ഒരു വരവ് നമ്മുടെ ഗൃഹത്തിലേക്ക് ഈ ഒരു നവരാത്രി കാലയളവിൽ ഉണ്ടാകുമ്പോൾ കാണാൻ സാധിക്കുന്ന ചില അടയാളങ്ങളുണ്ട്. ഉദ്ദേശം 5ഓളം അടയാളങ്ങൾ, ലക്ഷണങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ കണ്ടാൽ സന്തോഷിച്ചോളൂ, നിങ്ങളുടെ ജീവിതം മറ്റൊരു രീതിയിലേക്ക് മാറാൻ പോവുകയാണ്.
വലിയ ഉയർച്ചയിലേക്കാണ് നിങ്ങളുടെ ജീവിതം ഇനി കടന്നു പോകാനിരിക്കുന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത് പക്ഷികളുടെ സന്ദർശനമാണ്. ഈ ലക്ഷ്മി ദേവി പ്രസന്നയാകുമ്പോൾ, ലക്ഷ്മി ദേവി പ്രസീതയാകുമ്പോൾ പ്രകൃതി മുഴുവൻ സന്തോഷത്തിലാകുമെന്ന് പുരാണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ നവരാത്രി കാലയളവിൽ നിങ്ങളുടെ ഗൃഹത്തിലേക്കോ നിങ്ങളുടെ ഉമ്മറത്തേക്കോ നിങ്ങളുടെ വീട്ടിലേക്കോ പക്ഷികൾ പതിവില്ലാതെ കൂട്ടമായി വരികയാണ്, അവ ശബ്ദമുണ്ടാക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പക്ഷി നവരാത്രി കാലയളവിൽ നിങ്ങളുടെ കോമ്പൗണ്ടിൽ വരുന്നു, നിങ്ങളെ വീക്ഷിക്കുന്നു, നിങ്ങളുടെ ഗൃഹത്തിനടുത്തുകൂടി പറന്നു പോകുന്നു. അപ്പം അവയുടെ ആ ഒരു സാന്നിധ്യം സൂചിപ്പിക്കുന്നത് പരമേശ്വരിയുടെ അല്ലെങ്കിൽ ലക്ഷ്മി ഭഗവതിയുടെ ആദിപരാശക്തിയുടെ സന്ദർശനമാണ്, അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിലുണ്ട് എന്നുള്ളതാണ്. ഇതിൽ തന്നെ പ്രത്യേകിച്ച് പറയുന്നത് കുരുവി വർഗത്തിൽപ്പെടുന്ന പക്ഷികളാണ്. കുരുവി വർഗങ്ങളിൽപ്പെട്ട പക്ഷികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹമായിട്ടാണ് പറയുക. അതുപോലെ തന്നെ ചെമ്പോത്ത്, നമ്മൾ സാധാരണ ഉപ്പൻ എന്നൊക്കെ പറയുന്ന ചെമ്പോത്ത്, മയിലുകള്, പ്രാവുകള്, വിശേഷപ്പെട്ട പക്ഷികള്, അതായത് ഇതുവരെയും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നിട്ടില്ലാത്ത പക്ഷികൾ അപ്രതീക്ഷിതമായിട്ട് കടന്നു വരികയാണ്, അവ കൂട്ടത്തോടെ കടന്നു വരികയാണ്, അവ ശബ്ദമുണ്ടാക്കുകയാണ്. അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ഭവനത്തിലെ അന്തരീക്ഷം ശുദ്ധീകരിക്കപ്പെട്ടു എന്നും ഭഗവതിയുടെ സന്ദർശനമുണ്ടായി എന്നും അവിടെ സന്തോഷവും സമാധാനവും സാമ്പത്തിക വർധനവും ഉണ്ടാകാൻ പോവുകയാണ്, ഐശ്വര്യം വർദ്ധിക്കാൻ പോവുകയാണ് എന്നുള്ള പ്രകൃതിയുടെ സന്ദേശമാണ് ഈ ലക്ഷണം പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ലക്ഷണം, അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ഗൃഹത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സുഗന്ധമാണ്. പൂജാമുറിയിൽ നിങ്ങൾ സാമ്പ്രാണിയോ അല്ലെങ്കിൽ ചന്ദനത്തിരിയോ ഒന്നും കൊളുത്തിയിട്ടില്ല, അടുക്കളയിൽ പ്രത്യേകിച്ചൊന്നും പാചകം ചെയ്യുന്നില്ല, എന്നിട്ടും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ടൊരു സുഗന്ധം കടന്നു വരുന്നുണ്ടോ? അത് ചിലപ്പോൾ ഒരു താമരപ്പൂവിന്റെയോ അതുമല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ഫലത്തിന്റെയോ കർപ്പൂരത്തിന്റെയോ മുല്ലയുടെയോ പിച്ചിയുടെയോ ഒക്കെ ഗന്ധമായിരിക്കും. ഈ അകാരണമായ സുഗന്ധം ദൈവീകമായ ചൈതന്യത്തിന്റെ സൂചനയാണ്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സാന്നിധ്യമാണ് സൂചിപ്പിക്കുന്നത്. എപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ഒരു സുഗന്ധം അനുഭവപ്പെടുന്നുവോ അപ്പോഴൊക്കെ ഭഗവതി നമ്മുടെ ഗൃഹത്തിൽ ആഗതമായിരിക്കുന്നു, ആസന്നമായിരിക്കുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ആ സന്ദർഭങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തും നിങ്ങളുടെ ഇഷ്ടദേവതയെ വിളിച്ച് പറഞ്ഞോളൂ, അത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിലും നിങ്ങളുടെ പ്രവൃത്തിയിലും സംപ്രീതയായിട്ടുള്ള ആ ഒരു ഭഗവതി നിങ്ങൾക്ക് ഒരു പക്ഷേ ദർശനം നൽകുന്നത് ഈ സുഗന്ധ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഭഗവതിയുടെ ആ ഒരു സാന്നിധ്യമാണ് അകാരണമായ സുഗന്ധം നിങ്ങളുടെ ഗൃഹത്തിൽ നിറയാൻ കാരണം. ഇങ്ങനെ ഒരു ലക്ഷണം നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടായാലും സന്തോഷിച്ചോളൂ, നിങ്ങളിൽ ഐശ്വര്യം വിദൂരത്തല്ല. ഇനി ആ മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, അപ്രതീക്ഷിതമായിട്ട് ഈ നവരാത്രി കാലയളവിൽ നിങ്ങൾക്ക് കുറച്ച് ധനം കിട്ടുകയാണ്, നിങ്ങളുടെ കൈ തേടി പണം വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ഏത് വിധത്തിൽ വന്നാലും ഏറ്റവും വലിയ ഒരു ലക്ഷണമാണത്. സാക്ഷാൽ മഹാലക്ഷ്മി ധനത്തിന്റെ ദേവതയാണ്. ഞാനിവിടെ മഹാലക്ഷ്മി എന്ന് പറയുന്നുവെങ്കിലും നിങ്ങളത് സാക്ഷാൽ പരമേശ്വരി എന്നുള്ള ഭാവത്തിൽ എടുത്താൽ മതി. ഈ ദേവതകളൊക്കെ തന്നെ നമ്മിൽ പ്രസീതമാകുമ്പോൾ അല്ലെങ്കിൽ നമ്മിൽ പ്രസാദിക്കുമ്പോൾ സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ് നമ്മിൽ സംപ്രീതയാകുന്നത്, നമ്മിൽ അനുഗ്രഹത്തെ ചൊരിയുന്നത്, നമ്മളെ സാമ്പത്തികമായി ഉയർച്ചയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഈ നവരാത്രി കാലയളവിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഏതെങ്കിലും വഴിയിലൂടെ കുറച്ച് സമ്പത്ത് നിങ്ങളുടെ കൈ തേടി വന്നോ, അത് ചിലപ്പോ നാണയങ്ങൾ കളഞ്ഞു കിട്ടുകയാകാം, ആരെങ്കിലും നിങ്ങളിൽ നിന്ന് കടം മേടിച്ച ഒരു തുകയായിരിക്കാം ചിലപ്പോൾ മടക്കിക്കൊണ്ട് നൽകുന്നത്, അതുമല്ലെങ്കിൽ വിലപിടിപ്പുള്ളൊരു സമ്മാനത്തിന്റെ രൂപത്തിലായിരിക്കാം സമ്പത്ത് നിങ്ങളെ തേടി വരിക. അപ്രതീക്ഷിതമായ ചില മധുര പലഹാരങ്ങളായിരിക്കാം. ഇങ്ങനെ ഒരു ലക്ഷണം നിങ്ങൾക്കുണ്ടായി എന്നുണ്ടെങ്കിൽ, ഈ നവരാത്രി കാലയളവിൽ ഉണ്ടായി എന്നുണ്ടെങ്കിൽ സാക്ഷാൽ അമ്മയുടെ അനുഗ്രഹം നിങ്ങളിൽ കൈവന്നു എന്ന് തന്നെയാണ്. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സാമ്പത്തികമായി ഉയരാൻ സാധിക്കും, നിങ്ങളുടെ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ സാധിക്കും, സർവ്വ വിജയങ്ങളും നന്മകളും നിങ്ങൾക്കുണ്ടാകും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടും. ഇനി നാലാമത്തെ ലക്ഷണം ഭഗവതിയുടെ അനുഗ്രഹം. നവരാത്രി കാലയളവിൽ ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങളെ തേടി വരുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണം എന്ന് പറയുന്നത് ചില വിശുദ്ധ വസ്തുക്കൾ സ്വപ്നത്തിൽ ദർശിക്കുക എന്നുള്ളതാണ്, സ്വപ്നം കാണുക എന്നുള്ളതാണ്. അത് എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല, ചില വിശിഷ്ട വസ്തുക്കൾ സ്വപ്നം കാണുന്നത് ഈ ഭഗവതിയുടെ അനുഗ്രഹമാണ്. നമ്മുടെ ഉപബോധ മനസ്സുമായിട്ട് ഈശ്വരൻ സംവദിക്കുന്ന ഒരു മാധ്യമമാണ് സ്വപ്നം എന്ന് പറയുന്നത്. മനഃശാസ്ത്രപരമായിട്ട് സ്വപ്നത്തിന് മറ്റ് വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ വിശ്വാസപരമായി സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി ദർശനം നൽകുകയാണ് നമ്മിൽ അനുകൂലമായ ദേവതകൾ എന്നുള്ളതാണ്. നിങ്ങൾ സ്വപ്നം കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ താമരപ്പൂവ്, സ്വർണം നിറച്ച കുടം, നെൽക്കതിര്, പാൽ, ആന, പശു തുടങ്ങിയ ജീവികളെ നിങ്ങൾ സ്വപ്നം കാണുകയാണെന്നുണ്ടെങ്കിൽ അത് ദേവിയുടെ നേരിട്ടുള്ള ഐശ്വര്യമാണ്, അനുഗ്രഹമാണെന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും നിറയാൻ പോവുകയാണ്. അത് ദേവി നിങ്ങൾക്ക് മുൻകൂട്ടി കാട്ടിത്തരികയാണ്. ഈ സ്വപ്നങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ചു തുടങ്ങി എന്നുള്ള സൂചനയാണ്. ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഒരു തരത്തിലും പിന്നീട് ആശങ്ക വേണ്ട, യാതൊരു തരത്തിലും ഭയം വേണ്ട, നിങ്ങളുടെ ജീവിതം അങ്ങോട്ട് രക്ഷപ്പെടാൻ പോവാണ്. ഇനി അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അകാരണമായി നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. പുറമേ നമുക്കങ്ങനെ സന്തോഷിക്കാൻ തക്കതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല എങ്കിലും എന്തോ മനസ്സിന് വല്ലാണ്ടൊരു ആഹ്ലാദം ഉണ്ടാകുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ പഴയതുപോലെ അവിടെ തന്നെ ഉണ്ടായിരിക്കും, പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ എവിടെ നിന്നോ ഒരു ശാന്തത, സമാധാനം, അകാരണമായി ഉണ്ടാകുന്ന സന്തോഷം, ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഭയം വേണ്ട.
ദേവി നിങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിരവാസമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. പുറമേയുള്ള പ്രശ്നങ്ങളെ നേരിടുന്നതിന് ആന്തരികമായ ശക്തി, ഉൾക്കരുത്ത്, ബലം ഭഗവതി നിങ്ങൾക്ക് നൽകി കഴിഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ അതിജീവിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സമയം തെളിയാൻ പോകുന്നു എന്നുള്ള ആ ഒരു സൂചനയാണ് ഇത് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം നിങ്ങൾക്കുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ആരോടും പറഞ്ഞതിൻ്റെ ആ ഒരു പവിത്രത അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫലസിദ്ധി നഷ്ടപ്പെടുത്തരുതെന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു ലക്ഷണം നിങ്ങൾക്കുണ്ടായാൽ ഉടനെ നിങ്ങൾ മനസ്സിൽ ഭഗവതിയെ സ്മരിച്ചുകൊണ്ട് ഭഗവതിക്കായിട്ട് നിങ്ങൾ കൈകൂപ്പി നന്ദി പറയുക, ഇങ്ങനെ ഒരു ലക്ഷണം കാട്ടിത്തന്നതിന്. ഒരു നെയ്വിളക്ക് സന്ധ്യകളിൽ കൊളുത്തി ദേവിക്ക് നിങ്ങളുടെ കൃതജ്ഞത രേഖപ്പെടുത്തുക. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശ്വരൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മോടൊപ്പം തന്നെയുണ്ട്. വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ആ സാന്നിധ്യത്തെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അപ്പം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും നിറഞ്ഞിരിക്കട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.